എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര ആന്ധ്രാപ്രദേശിലൂടെയാണ്. അപ്പോൾ ഇന്ന് മുഴുവൻ ഓടിയാലും ആന്ധ്രാപ്രദേശ് തീരത്തില്ല. അപ്പോൾ പുത്തേ ട്രാവലോവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര കാളവണ്ടിയാന്ന് നോക്കിയല്ലേ, മണൽ ലോഡാണല്ലോ. 1 2 3 4 ഇനിയുണ്ട് കേട്ടോ. 5 6 എണ്ണം ഉണ്ട്. രാവിലെ നല്ലൊരു കാഴ്ചയല്ലേ. ഇന്ന് വെളുപ്പിനെയാണ് നമ്മൾ ആന്ധ്രാപ്രദേശിൽ കയറിയത്. ഇന്നെങ്ങനെ ആരെങ്കിലും കാപ്പി മേടിച്ച് തരുവാണോ അതോ ഞാൻ തന്നെ ഉണ്ടാക്കണോ?
കാപ്പി ഇവിടെ എങ്ങനെ ഉണ്ടെങ്കിൽ പറിക്കാം നമുക്ക് പറമ്പിൽ നിന്ന്.
കാപ്പിയോ? ആ കാപ്പി വേണ്ട, ആ കാപ്പിപ്പൊടിയൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
നല്ല കട വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് കഴിക്കാം, ഇല്ലെങ്കിൽ ഉണ്ടാക്കാം. ഇതിപ്പം ബൈപ്പാസ് ആയതുകൊണ്ട് ഇവിടെ നല്ല കട കാണാൻ സാധ്യതയില്ല.
അല്ല അല്ല, ഇത്തവണ മുഴുവനുമേ cooking തന്നെയല്ലായിരുന്നോ?
ആ അതെ അതെ,
നമുക്ക് ഓപ്പോസിറ്റ് ഒരു കടയുണ്ട്, അവിടെ പോയി കാപ്പി കുടിച്ചിട്ട് വരാം.
പോയി നോക്കാം എന്നാ അവിടെ കിട്ടുന്നതെന്ന്.
ആ, അവിടെ ഉണ്ടെന്ന് തോന്നുന്നു എന്തൊക്കെയോ.
ആ
എനിക്ക് തെലുങ്ക് അറിയത്തില്ല, പിന്നെ ഞാനെങ്ങനെ സംസാരിക്കുമോ?
അത് മനസ്സിലാവും, ചോദിച്ചാൽ മതി. വണ്ടി ഓടിക്കുന്നത് നിങ്ങളാണോന്ന് ചോദിച്ചേ.
ആ, ദോശയുണ്ട്, പൂരിയുണ്ട്, പിന്നെ ഇതേ ബോണ്ടായി ഉഴുന്നുവടയൊക്കെ ഇരിപ്പുണ്ട്. വേണോ?
ഇഡ്ഡലിയുണ്ട്.
ആ, ഒരു ബോണ്ട മേടിച്ച് നോക്കായിരുന്നു. നമ്മുടെ ഇവിടുത്തെ ബോണ്ടയുടെ ടേസ്റ്റാണോ എന്ന്.
ആ ബോണ്ട ആണോന്ന് നോക്കാം, അതൊരെണ്ണം നോക്കാം. എനിക്ക് പൂരിയാ പറഞ്ഞേ.
ഇവിടെ ബോണ്ട തന്നെ മേടിച്ച് കഴിക്കുന്നുണ്ട്. 4 ബോണ്ടയൊക്കെ മേടിച്ചിട്ട് കറിയും കൂട്ടി കഴിക്കുന്നവർ. ഈ ബോണ്ടായിക്ക് മധുരമൊന്നുമില്ല, അതാ അവർ കറിയൊക്കെ കൂട്ടി തിന്നുന്നത്.
ആ നമ്മുടെ അതെ അതെ, നമ്മുടെ അവിടുത്തെ പോലത്തെ ബോണ്ട അല്ല.
ചേട്ടായിയുടെ പൂരി ഇതുവരെ ആയിട്ടില്ല.
എന്നാൽ പിന്നെ ദോശ കഴിച്ചാലോ?
ദോശയാണെ പെട്ടെന്ന് കിട്ടും.
എല്ലാം അന്നേരം അന്നേരം ഉണ്ടാക്കി തരിക. രാവിലെ ഇച്ചിരി തിരക്കുവാ.
മേടിച്ച് വെച്ചിരിക്കുന്ന മാവല്ലേ, പൊറോട്ട അങ്ങ് കടിച്ചാലോ?
അതാ ഞാൻ ഓർക്കുന്നത്, ബോർഡ് പിടിച്ച് വെച്ചിട്ടുണ്ട്, അതെടുത്ത് പൊറോട്ട അടിച്ചാലോന്ന് പറയുന്നത്.
പിന്നല്ലാതെ കയറി കടിച്ചാ
അതെ, തമിഴ്നാട്ടിലെ ഇഡലിയേ കഴിക്കത്തുള്ളൂ.
അല്ല, വീട്ടിൽ വെച്ചാലും കഴിക്കത്തില്ലേ? ഇല്ലേ?
ആ വീട്ടിലെ കഴിക്കും. ഇവിടുത്തെ റവയാ, അതുകൊണ്ടാണ് റവ ഇഡ്ഡലി എനിക്കിഷ്ടമില്ല.
ఇందాక దిగితేనే అక్కడ చూసాను ఎలాగా ఆ అమ్మ దిగింది దిగ్గాలి రాయమ్మ నేను చూస్తాను తీయ సీటాయి.
മനസ്സിലാകുന്നുണ്ടോ?
കുറച്ച് ഞാൻ lorry ഓടിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത് മനസ്സിലായി. ആദ്യം കാണുവാന്നും പറഞ്ഞു, അത്രയും മനസ്സിലായി.
ആ ലേഡി lorry ഓടിക്കുന്ന ആദ്യമായിട്ട് കാണുകയെന്ന് പറഞ്ഞു.
ആ,
അത് പുള്ളി ഹിന്ദി പറഞ്ഞു തന്നെ.
നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച കടയിൽ ചായ ഇല്ലായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ നേരെ ഓപ്പോസിറ്റുള്ള കടയിൽ വന്നു. അപ്പോൾ 2 കാപ്പി ഒരു ചായ.
എന്നാ വീട്ടിൽ
ആ ആ,
അതുണ്ടാക്കി വെച്ചേക്കുന്ന മതി.
നമുക്കിത് മതി.
നമുക്കുണ്ടാക്കുന്ന ചായ വേണം, സ്പെഷ്യലാ. അതിനകത്തെ പശു ഉണ്ട് നോക്കിയേ.
പശുവും ആൾക്കാരും എല്ലാം കൂടെ എങ്ങാണ്ട് പോവാ കേട്ടോ.
ആ, ബ്രേക്ക്ഫാസ്റ്റിന് എത്ര രൂപയായിരുന്നു?
115 രൂപ ആയുള്ളൂ കേട്ടോ, 3 പേര് കഴിച്ചിട്ട്.
3 പേര് കഴിച്ചിട്ടോ. ഇവിടെ 130 രൂപ ഉള്ളെന്ന് തോന്നുന്നു അവിടെ എഴുതി വെച്ചേക്കുന്ന അങ്ങനെ.
അത്രേ ഉള്ളോ?
ആ
തോന്നിയതായിരിക്കും ചിലപ്പം. 330 വല്ലതും ആയിരിക്കും.
130 ആണോ 1300 ആണോ?
ആ അതെ,
ഒരു പൂജ്യം കുറഞ്ഞു പോയതായിരിക്കും, അങ്ങനെ വരാൻ ചാൻസ് ഉള്ളൂ.
അതെ,
സാധാരണ അങ്ങനെയാണല്ലോ.
ഇനി പറപ്പിച്ചു വിട്ടേക്കാം.
ഉറപ്പിച്ചു കേട്ടോ.
ഇപ്പം വേണമെങ്കിൽ കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. എന്നിട്ടേ ചക്കക്കുരു പൊളിക്കാൻ ഞാൻ വിളിച്ചേക്കാം.
എന്നെ വൈകിട്ട് 4 മണിയാകുമ്പോൾ വിളിച്ചാൽ മതി ഇനി.
4 മണിക്കാ?
ആ
ചോറൊന്നും വേണ്ടേ?
ചോറ് വേണ്ട, 4 മണിയാകുമ്പോൾ വിളിച്ചാൽ മതി.
ചോറിനോടുള്ള പൂരിയൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ഉച്ചക്കത്തേനോടുള്ള. അതാ.
ഞാൻ റൊട്ടിയാ തപ്പിയത്, റൊട്ടി കിട്ടിയില്ല.
ആ,
ചായക്ക് പഠിക്കാണോ?
ചായക്ക് ചെറുതായിട്ടൊന്ന് പഠിച്ചാലോ എന്ന് ആലോചിക്കുവാ.
ആ, അവിടെ നിർത്താം.
ഒരാൾ നിർത്താന്ന് പറഞ്ഞ്.
അവരെ ഇന്നാളൊരു ദിവസം കണ്ടതാ നമ്മളെവിടെ വെച്ചോ കേട്ടോ.
ആ, നമസ്തേ.
నమస్తే.
വീടെവിടെ? വീട്
வீடு தமிழ்நாடு.
തമിഴ്നാട്.
തമിഴ്നാട് വണ്ടി, ആന്ധ്ര വണ്ടി.
ആ, രണ്ടുപേരും. പേരെന്താ?
இம்ரான். இம்ரான்.
ഉമ്രാൻ. ഷബീർ. നിങ്ങൾ എങ്ങോട്ടാ ലോഡ്?
കൽക്കത്ത.
കൽക്കട്ട, ബാംഗ്ലൂർക്ക്. ആ, പ്ലൈവുഡേ എവിടുന്നല്ല എങ്ങോട്ടൊക്കെയാ പോകുന്നതെന്ന്.
ആ, അത് കൽക്കട്ടയിൽ നിന്നും വരുന്നുണ്ട് പ്ലൈവുഡ്.
ആ
നമ്മൾ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നു, പെരുമ്പാവൂരിൽ നിന്നും ഈ എല്ലാ സ്ഥലത്തോട്ടും പോകുന്നുണ്ട്.
ആ അതെ, പോന്നോ
അത് ഓരോ ടൈപ്പൊക്കെ ആയിരിക്കുമേ.
ആയിരിക്കും.
ആ, അതാണ് ഓരോ ബിസിനസ്സിൻ്റെ. ആസാമിൽ നിന്ന് തേയിലയുണ്ട്, മൂന്നാറിനൊക്കെ വരുന്നുണ്ട്.
ആ, മൂന്നാറിന്ന് തേയില പോകുന്നില്ലേ?
ആ, മൂന്നാറിനും പോകുന്നു, അങ്ങോ അവിടുന്നും പോകുന്നുണ്ട്.
അതെ. ഇതെല്ലാം കോഴി ഫാമാ അല്ലേ? ഓല മേഞ്ഞ കോഴി ഫാം.
കോഴി കുറവാണല്ലോ, അകത്തോട്ടേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ട്.
എല്ലാം ഒരേ ഷേപ്പിലല്ലേ?
ആ, കോഴി ഫാമാ. ഇന്നലെ ഒഡീഷ കയറിയപ്പോൾ തന്നെ നാട്ടിലെത്തിയ പോലെ അല്ലേ?
അതെ അതെ, ഇപ്പം അങ്ങനായി.
ആ, അതെ അതെ.
നേരത്തെ തമിഴ്നാട്ടിലോട്ട് കയറുമ്പോഴായിരുന്നു.
ഇപ്പം എന്നാന്ന് വെച്ചാൽ മേഘാലയ, ആസാമും ബംഗാളും കഴിഞ്ഞ് ഒഡീഷ കയറിയപ്പോൾ തന്നെ നാട്ടിലെത്തിയ പോലെ ഒരു പ്രതീതിയാ.
കഴിഞ്ഞിട്ട് അതെ. ഇനിയിപ്പോൾ നമ്മളങ്ങ് മിസോറാം വരെയൊക്കെ പോവല്ലേ?
ആ,
അവിടെ പോയിട്ട് വരുമ്പോൾ നമ്മൾ ആസാമൊക്കെ വരുമ്പോഴേ നമുക്ക് നാട്ടിൽ വന്ന പോലെ.
നാട്ടിലെത്തിയ പോലെ. ആ, അതുമല്ല, കുറേ ട്രിപ്പ് വന്നോണ്ട് എല്ലായിടവും പരിചയമായില്ലേ?
ആ, അത് ശരിയാ.
അതാണ്.
അപ്പം മേഘാലയ വരെ പരിചയക്കാരായല്ലോ.
അതെ.
ഇനിയിപ്പം അങ്ങോട്ട് കുറച്ച് സ്ഥലങ്ങളും കൂടെ ഉള്ളൂ.
ആ, അല്ല, പരിചയക്കാരെന്ന് തന്നെയല്ല ഞാൻ ഉദ്ദേശിച്ചേ, സ്ഥലങ്ങളെല്ലാം നമുക്ക് പരിചയമായില്ലേ?
ആ ആ അതെ, ആൾക്കാരെ അതെ, സ്ഥലങ്ങളും അതെല്ലോ.
ആ, അതെ
ഓരോ പ്രാവശ്യം ചെല്ലുമ്പം പരിചയം കൂടിക്കൂടി വരുമല്ലോ.
അതെ അതെ.
അങ്ങോട്ട് നോർത്തിലോട്ട് പോയാലേ അങ്ങ് ലഡാക്ക് വരെ നമുക്ക് പരിചയമല്ലേ ഇപ്പോൾ.
ആ, അതെ അതെ, എല്ലായിടത്തും പരിചയമായി. പോകുന്ന വഴിയെല്ലാം നല്ല പരിചയമല്ലേ?
ആ അതെ. ഏതൊക്കെയായാലും ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് മഴയൊക്കെ നല്ലപോലെ പോയി അല്ലേ?
മഴ മാറി ചെറിയ ചൂടുമായി. അയ്യോ, അതുണ്ടോ ഒരു കാർ ആക്സിഡൻ്റ് നേരത്തെ കിടക്കുന്ന lorry ഉണ്ടോ കിടക്കുന്നത്?
ആ, അയ്യോ, അതെന്നാ ഒരു ഇടിയല്ലേ.
അയ്യോ, അതെ അതെ.
നമ്മളിപ്പോൾ രാമപുരത്താ കേട്ടോ.
രാമപുരം അല്ല, രാംപുരമാ. ഒരു എയുടെ കുറവുണ്ട്.
ആ,
RAMPURAM, Rampuram. Kilometre ഒന്നും ആയില്ല, ഇതാ കിടക്കുന്നേ ഉള്ളൂ. രാജമുന്ദ്രി 194, വിജയവാഡ 349, ചെന്നൈ 827 കിലോമീറ്റർ ഉള്ളൂ.
ചെന്നൈയിൽ നിന്നുള്ളു, കൊച്ചിയിൽ നിന്നുള്ള ബോർഡൊന്നും ഇല്ലല്ലോ ഇവിടുന്ന്.
ആ, കൊച്ചിയിൽ നിന്ന് ഇവിടെ കാണുകയില്ല. നമ്മൾ ചെന്നൈ പോകുന്നില്ല, ചെന്നൈ വഴി അല്ലല്ലോ പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പുറത്തെ വഴിക്കല്ലേ പോകുന്നത്.
ആ
ചെന്നൈ വഴി എന്ന് വേണേലും പോവാം. ചെന്നൈ ചെല്ലുമ്പോഴേ സമയം ഒത്തിരി പോകും, അവിടെ തിരക്കൊക്കെ ആയിരിക്കും ടൗൺ പാസ്സായി വരുമ്പോൾ.
ആ,
അപ്പം നമുക്ക് തിരുപ്പതി സേലം വഴി പോവാം, കോയമ്പത്തൂർ വഴി.
നായിഡുപേട്ട എന്നല്ലേ തിരിഞ്ഞു പോന്നേ?
ആ, നായിഡുപേട്ട എന്ന് അത് തന്നെ. ഇത് നമ്മുടെ ഈ ബൈപ്പാസിലെ ട്രക്ക് പാർക്കിംഗ് കേട്ടോ. കുറേ വണ്ടികളുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്.
കുറേ വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
കുറച്ചും കഴിയാതെ കടന്നു പോന്നു.
അടുത്ത ഒരു ടോൾ വിശാഖപട്ടണം ടൗണിലേക്ക് പോകുന്ന വഴിയാണ്.
ഇവിടെ ഹൈവേ ആണെന്ന് പറഞ്ഞാലും ഗ്രാമപ്രദേശമാണ് അല്ലേ?
ഹൈവേയുടെ സൈഡിൽ തന്നെ ചെറിയ ചെറിയ ഗ്രാമങ്ങളുമുണ്ട്. ചെന്നൈയിലെ മഴയും കാറ്റുമൊക്കെ ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. ഇവിടെ നല്ല മഴയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയുടെ വെള്ളം പാടമെല്ലാം നിറഞ്ഞു കിടക്കുന്നു. അതെ, നാഗാലാൻഡിലുള്ള പന്നിവണ്ടിയാണ് പോകുന്നത്.
ആ അതെ, പന്നിവണ്ടി പോന്നു.
കഴിഞ്ഞ ദിവസം കണ്ടേ.
നാഗാലാൻഡിലായിരിക്കും അതും.
അങ്ങോട്ട് തന്നെ ആയിരിക്കും അത് സ്ഥിരം. അവിടുന്ന് കാലി വണ്ടി വരുന്നത് ഞാൻ ഇന്നലെ കണ്ടായിരുന്നു. സ്ഥിരം അങ്ങനെ കൊണ്ടുപോകുന്ന
പഞ്ചാബിൽ നിന്ന്.
പഞ്ചാബിൽ നിന്ന്.
പഞ്ചാബിലൊക്കെ ഇത്രയും പന്നികളെ വളർത്തുന്നുണ്ടെന്ന് അറിയത്തില്ലായിരുന്നല്ലേ?
അല്ല, ഫാമായിരിക്കും അതുപോലെ.
ആ,
പഞ്ചാബിൽ നിന്ന് തന്നെ ആയിരിക്കില്ല, വേറെ സംസ്ഥാനങ്ങളിൽ നിന്നും കാണുമായിരിക്കും.
ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുവാണല്ലോ.
നല്ല മഴയായിരുന്നു. ചെന്നൈയിലെ മഴയായിരിക്കും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. അതാ.
ന്യൂനമർദ്ദത്തിൻ്റെ അല്ലേ?
ആ, ഇവിടെ എല്ലാം തീരദേശമല്ലേ.
ആ
തുണി എന്ന് പറഞ്ഞ സ്ഥലമായത്. ഇതേ ലെഫ്റ്റിലേക്ക് തുണി.
ആ ഇന്നാളെ അണ്ണന്മാർ പറഞ്ഞല്ലേ അവര്.
ആ, എന്നാണേലും ഭുവനേശ്വർ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല അടിപൊളി റോഡാണ്. എല്ലാം നല്ല വഴിയാണ്. പിന്നെ തിരുപ്പതി ഭാഗം കുറച്ച് വഴി പണി നടക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല അടിപൊളി വഴിയാണ്.
അതുകൊണ്ട് ആ മലയെ രണ്ട് ആന നിൽക്കുന്നുണ്ടോ? പഴയ ടയറ് കൊണ്ടുവന്നുണ്ടോ?
ഇത് പഴയ ടയർ കൊണ്ടുപോയി തൂക്കി കൊടുക്കും, അതിനും വിലയുണ്ട്.
ഇത് താഴെ പോവല്ലേന്ന്
അങ്ങനെ ആയിരിക്കും. തുണി ചർച്ച് ഓഫ് ക്രൈസ്റ്റ് വലിയ പള്ളിയാണല്ലോ, നമ്മുടെ അടുത്തൊക്കെ പോലെ പള്ളി. ഇവിടെ എന്താ മാർക്കറ്റ് കേട്ടോ. ഇത് അവിടെ ഇവിടെ അടുത്തേക്ക് മാട്ടുചന്തയാ.
ആണോ?
ആ,
നമ്മൾ പോകുന്ന ഹൈവേയുടെ സൈഡിൽ തന്നെ ഈ മാർക്കറ്റ്.
ഇതൊരു മാട്ടുചന്തയാ. ഇവിടുന്ന് ഓരോരുത്തർ വന്ന് മേടിച്ചോണ്ട് പോകുന്നതാന്ന് തോന്നുന്നു ഇതിനൊക്കെ. എല്ലാം എരുമയാ കേട്ടോ, എരുമയാ കൂടുതലും.
ഇതുണ്ട്, ഇതിനകത്ത് കുഞ്ഞുങ്ങൾ നിൽക്കുന്നുണ്ടോ?
കുഞ്ഞുങ്ങളുമുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് ആന്ധ്രാപ്രദേശിലെ തുണി എന്ന സ്ഥലത്തുള്ള ഒരു മാട്ടുചന്തയിലാണ്. എന്നാ വലിയ എരുമകളല്ലേ,
എരുമകളാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. എരുമയും പോത്തുവാന്ന് തോന്നുന്നു. പശു കുറവാണ്. വെളിയിൽ കിടക്കുന്ന വണ്ടിയുടെ അത്രയും മാടുകളകത്തില്ല. ഒരുപാട് വണ്ടികളുണ്ടായാലും കൊണ്ടുപോയി.
കുറേ എണ്ണം കൊണ്ടുപോയെന്ന് തോന്നുന്നു, മേടിച്ചുകൊണ്ട് പോയി.
അതെ, കച്ചവടമൊക്കെ കഴിഞ്ഞ് ഉച്ചയാറായില്ലേ.
അതാ കച്ചവടമൊക്കെ പറഞ്ഞ് ഉറപ്പിക്കുക എല്ലാവരും.
വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ പുള്ളി ഓർത്തെന്നാ വേണം മേടിക്കാൻ വന്നാണെന്ന് വേണമെന്ന് ചോദിച്ചേ.
എരുമ മേടിക്കാൻ വന്നായിരിക്കുമെന്ന് ഓർത്തെ. പാല് കറന്നു കൊടുക്കുന്നുണ്ടോ ഇവിടെ? നോക്കിയേ.
കറന്നു കൊടുക്കുന്നതല്ല അതിൻ്റെ, അല്ലല്ല, ഇത്രയും പാലുണ്ടെന്നുള്ള ഒരു ഇതായിരിക്കും, അങ്ങനെ വല്ലതും ആയിരിക്കും, അതിനായിരിക്കും കറന്നു നോക്കുന്നത്.
ആ അതാണോ?
ആ ശരി, പശു ഉണ്ടോ?
പശുവിനെ ആർക്കും വേണ്ടെന്ന് തോന്നുന്നു, എല്ലാവർക്കും എരുമേനെ മതിയെന്ന് തോന്നുന്നു. എല്ലാം നല്ല എരുമയെന്ന്.
ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ, ഇൻഷുറൻസ് ഒക്കെ ഉണ്ടോ? അതുണ്ടോ കാത് കുത്തി കമ്മലൊക്കെ ഇട്ടേക്കുന്നത്.
ആ, ഇത്ര എരുമയെ ഒന്നിച്ച് കാണുമല്ലേ ആദ്യമായിട്ട്.
ഇച്ചിരിയുടെ നേരത്തെ ആയിരുന്നുണ്ടല്ലോ, ഒരുപാട് ഉണ്ടായിരുന്നു.
അല്ല, ഇതെല്ലാം പശുക്കളാ. ഇത് പശുക്കൾ വളരെ കുറച്ചേ ഉള്ളൂ. ഇതുങ്ങൾക്ക് കയറാൻ മടിയാ വണ്ടിയിലോട്ടേ.
ആണ്ടാ തീറ്റ വണ്ടിയിലോട്ട് കൊണ്ടുപോവാ, അത് കണ്ട് കയറിക്കോളുമല്ലോ.
ആ,
ഇതിനെ മേടിച്ചോണ്ട് പോന്നാ.
ഈ കിടക്കുന്ന വണ്ടികളെല്ലാം മാടിനെയും കൊണ്ട് വന്ന വണ്ടികളാ. കൊണ്ടുവന്ന് ഉണ്ട്.
കുറേ വണ്ടികളും കൂടെ ഉണ്ടായിരുന്നു, എല്ലാം കച്ചവടമൊക്കെ കഴിഞ്ഞ് പോയെന്ന് തോന്നുന്നു.
അപ്പുറത്തെ സൈഡിലോട്ട് കുറേ കൂടെ കിടപ്പുണ്ട്.
ആ, ഞാനവിടെ ചോദിച്ചാ ഇത് ഈ വെട്ടാൻ വേണ്ടി ആൾക്കാർ മേടിച്ചോണ്ട് വന്നാണോ വളർത്താനാണോ? അയ്യോ അതൊന്നും ഇവിടെ മിണ്ടുക ചെയ്തേക്കല്ലെന്ന് പറഞ്ഞു, കട്ടിങ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ്.
ആണോ?
എല്ലാം വളർത്താൻ വേണ്ടിയിട്ടുള്ള എരുമ.
അല്ല, എല്ലാം എരുമയല്ലേ, പോത്തൊന്നും അല്ലല്ലോ.
ആ പോത്തില്ല, അതുകൊണ്ടാ പോത്തിനൊന്നും കാണാത്തത്. പോത്തും കാളയൊന്നും ഇല്ലല്ലോ, എരുമയും പശു മാത്രമേ ഉള്ളൂ.
ആ
ഈ തുണിയൊരു വലിയ മാട്ടുചന്തയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ കണ്ടല്ലാത്ത ഉണ്ടോ അല്ലാ ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്ന് വെച്ചാൽ ഇവിടുന്ന് മാടിനെയും കൊണ്ട് വരുമെന്ന് അന്ന് നമ്മൾ കണ്ട അണ്ണന്മാർ പറഞ്ഞ് കേരളത്തിലേക്കൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്നാണ്.
ആ അതെ. അതുകൊണ്ട് അതിനകത്ത് 4 എണ്ണം ഉണ്ട്.
അതിനെ ഇപ്പം മാർക്കറ്റിൽ നിന്ന് മേടിച്ചോണ്ട് പോന്നാ.
ആ, അല്ല, അതിൻ്റെ വടി ഇതുണ്ടോ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടോ കൂട്ട് വടി.
വേണ്ട. ആ
ആ വടിയും കൊണ്ടേ വണ്ടിയിലോട്ട് കയറുകയല്ലേ നിങ്ങൾ. അതും കൊണ്ട് അടിയും കുത്തും ഒക്കെ കൊടുത്താ കയറ്റുന്നത് വണ്ടിയിലോട്ട്. ചോറ് വെച്ചാലോന്നോ? ചോറ് വെച്ചാലോന്നോ?
ചോറ് വെച്ചേക്കാം. അതെ, കോയ എഴുന്നേറ്റിരിപ്പുണ്ട് ചോറ് വെക്കാൻ തയ്യാറായിട്ട്.
12 മണിയാകുമ്പോൾ കേൾക്കാന്ന് പറഞ്ഞാ ഇപ്പൊ 1 മണി കഴിഞ്ഞ സമയം.
നീ വിശക്കുന്നു.
വിശക്കുന്നോ?
ആ
വിശക്കാൻ അതുകൊണ്ടാണ് എണീറ്റത്.
ആ എന്നാ പിന്നെ
വിശപ്പിൻ്റെ വിളി വന്നോണ്ട്.
കഞ്ഞി വെച്ചേക്കാം. ഇവിടെ നല്ല തണലും ഉണ്ട്. കറി വെക്കാനൊക്കെ വല്ലതും മേടിക്കണോ? അതോ ഉണ്ടോ?
കറി വെക്കാനുള്ളതും എല്ലാം തട്ടിക്കൂട്ടാ,
അതിനൊക്കെ വൻപേർക്ക് ഇരിപ്പില്ലേ, എടുത്ത് മൊത്തം എടുത്തിട്ട് കലക്കി പുഴുങ്ങിയേക്കാം.
എല്ലാം കൂടി ഇന്നുകൊണ്ട് തീർക്കാനാണോ?
ആ
അപ്പോൾ അതേ അരിയൊക്കെ കഴുകി കുക്കറിനകത്ത് ആക്കിയിട്ടുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ കറിയാ കേട്ടോ. മാങ്ങ ഇല്ലാത്തതുകൊണ്ട് ചക്കക്കുരു മാങ്ങായ്ക്ക് പകരം ചക്കക്കുരു അമ്പഴങ്ങായും കൂടെ കറി വെക്കാൻ പോവാ.
ആസാമിലെ അമ്പഴങ്ങ കൊണ്ടുവന്ന് ആന്ധ്രയെ വെച്ച് കേരളത്തിലെ ചക്കക്കുരുവും കൂടെ കൂട്ടിയിട്ട് കറി വെക്കുക.
ചക്കക്കുരു വേഗം ചിരണ്ടിയിട്ടേ അതിനകത്തുനിന്ന് തേങ്ങ എടുത്തോണ്ട് വന്ന് ചിരണ്ട.
ആഹാ, അത് കൊള്ളാലോ. എനിക്ക് ആ പാടെ 2 കയ്യേ ഉള്ളൂ.
2 കയ്യോ?
കുപ്പി ആ രണ്ട് അല്ല 2 കയ്യേ ഉള്ളൂ.
പിന്നെ എനിക്കെന്നാ 4 കയ്യുണ്ടോ?
ഞാൻ എന്നെ കുപ്പിന്ന് വന്ന ഭൂതം വല്ലതാണോ?
ആ,
അത് പണി തീരുന്നതിന് മുന്നേ പണി തരാൻ വേണ്ടി
ഭൂതമല്ല, കുട്ടിച്ചാത്തനാ.
ഇച്ചാത്തനാണോ? ആ എന്നാ ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് ചെയ്തു തരാം. ആകെ 3 ചക്കക്കുരുണ്ട്, 3 വൈക്കാടുമാരും ഉണ്ട്.
കുറച്ചുകൂടെ എടുത്തു തരാം ഞാൻ, കുറച്ചുകൂടെ ഇരിപ്പുണ്ട് വേണമെങ്കിൽ. ഇനി കുറഞ്ഞു പോയെങ്കിൽ.
അതന്നെ ആകെപ്പാടെ 10-15 ചക്കക്കുരു ആണോ ആകെപ്പാടെ?
ആ,
എന്നിട്ട് പറയാ ഈ ചക്കക്കുരു പൊളിക്കാൻ ആളില്ല.
ഇതേ ആ വണ്ടി ഇവിടെ നിർത്തണ്ടായിരുന്നു. ആ ചക്കക്കുരു എടുത്ത് വണ്ടിയെ വെച്ച് ഒരാൾ അവിടെ ഇരുന്ന് ചിരണ്ടിയാൽ പൊളിച്ചാൽ മതിയായിരുന്നു.
അത് മതിയായിരുന്നോ? എങ്ങനെയാ സമയം 1 മണി കഴിഞ്ഞില്ലേ ഇപ്പം തന്നെ? കോടന്ന് ഉറക്കമില്ലായിരുന്നോ? ഞാൻ വണ്ടി ഓടിക്കുക, പിന്നെ എങ്ങനെ ആര് പൊളിക്കും?
അങ്ങനെ ആയിരുന്നെങ്കിൽ എന്നാന്ന് വെച്ചാൽ
അത് ക്യാമറമാൻ ഡീസൻ്റായ രീതിയിൽ ക്യാമറമാൻ പൊളിച്ചെന്നാലോ.
അപ്പോൾ ആരാ വീഡിയോ എടുക്കുന്നത്?
അതുകൊണ്ടല്ലേ അത്ര ഉറപ്പുള്ളതുകൊണ്ടല്ലേ പറഞ്ഞ വണ്ടിക്കകത്തെടുത്ത് വെച്ചാൽ മതിയായിരുന്നു പൊളിക്കാരെന്ന് പറഞ്ഞേ. അന്നേരം എടുത്ത് വെച്ച് കൊടുക്കണ്ടേ?
ആ ഹാ ഹാ
അത് പൊളിച്ച് കഴിഞ്ഞ് വെച്ച് വണ്ടി നിർത്തിയാൽ മതിയായിരുന്നു, എളുപ്പമുണ്ടായിരുന്നു.
ആ അതെ മതിയായിരുന്നു.
ആ, ഞാൻ മിക്കവാറും ഇപ്പം ചക്കക്കുരു ചാറ് കൂട്ടി ചോറുണ്ടേനെ.
ഞങ്ങൾ
തേങ്ങാവെള്ളം എനിക്ക്.
തേങ്ങ ഇടുന്നതിന് എല്ലാവരും എന്നെ കളിയാക്കും, എന്നാലും ചക്കക്കുരു ചാറിന് തേങ്ങ വേണം. ഇത് നമ്മുടെ കാന്താരി, അച്ഛമ്മ കാന്താരിയൊക്കെ വീട്ടിൽ നിന്ന് എടുത്ത് തന്നാ വിട്ടത്. അപ്പം കാന്താരി കുറച്ചിട്ടേക്കാം, നല്ലപോലെ എരിക്കട്ടല്ലേ എല്ലാവർക്കും. പിന്നെ പച്ചമാങ്ങ ആയിരുന്നു ഇതിന് ഏറ്റവും നല്ലത്. പക്ഷേ പച്ചമാങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ അമ്പഴങ്ങ ചേർക്കുന്നത്. അപ്പോൾ അമ്പഴങ്ങ ചീത്തയായിരിക്കാനായിട്ട് ഞാനത് ഉപ്പിലിട്ടായിരുന്നു. അപ്പോൾ അതൊരു രണ്ടെണ്ണം ഇട്ടാൽ മതി, ആർക്കും ഇവിടെ പുളി അധികം വേണ്ട, അതുകൊണ്ട്. അപ്പോൾ നമുക്ക് അരപ്പ് ചേർത്തേക്കാതെ. അരപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ചൂടാക്കണം, തിളക്കണ്ട, നന്നായിട്ട് ചൂടായാൽ മതി. ഇതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്കും വൈകിട്ടൂടെ കഴിച്ചാൽ തീരെയല്ലെന്ന് തോന്നുന്നല്ലോ. ഇനി നമുക്ക് എണ്ണയും കൂടെ ചേർത്തേക്കാം. ഇനി ചോറുണ്ടല്ലോ. അപ്പം ചക്കക്കുരു കറി റെഡി ആയിട്ടുണ്ട്. ഇന്നൊരു കറിയേ ഉള്ളൂ. ആ പിന്നെ മീനച്ചാർ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി കഞ്ഞിയും കൂടെ വാർത്താൽ മതി. Where are you from?
Australia.
Australia.
Yeah.
Australia എന്ന് വരുവാന്ന്.
ആ, ഒറ്റയ്ക്കോ?
What's your name?
Geordie. Geordie.
Jodi.
Yeah. What's your name?
ഒറ്റയ്ക്ക്
Jalaja.
Jalaja.
ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ നടന്നാ പോകുന്നത്. ചാർധാം പോവാ, ചാർധാം. ഇപ്പൊ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് വരുവാ.
അതല്ലേ അവിടുന്ന് ഓസ്ട്രേലിയന്ന്?
ഓസ്ട്രേലിയയിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് ഫുൾ ഇന്ത്യ നടന്ന് കാണുന്നു.
അതെ അതെ അതെ.
അതെ, ചാർധാമൊക്കെ പോവല്ലേ, അത് നമ്മൾ ഫുഡ് കഴിക്കണമെന്ന് ചോദിച്ചിട്ട് കഴിക്കാഞ്ഞത്. ക്ഷേത്രങ്ങളിൽ കൂടെയൊക്കെ പോവല്ലേ. ഇന്നാണേലും ഒരു അത്ഭുതമല്ലേ
പിന്നെ ഒറ്റയ്ക്ക് അവിടുന്ന് ഇവിടെ വന്ന് നടന്ന്
നടന്ന്. ആ
അതാണ് ഓരോ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ആ ഒരു
നമ്മളിവിടെ ഉണ്ടായിട്ട് നമുക്ക് നടന്നു പോകാൻ പറ്റുന്നില്ലെന്ന്.
അതെ, വണ്ടിക്ക് പോലും പോകുന്നില്ല ആരും, അന്നേരം ഇനി നടന്നു പോകുന്നത്.
അതെ,
ചോറുണ്ടാക്കാം അല്ലേ?
തൊണ്ടൊക്കെ എടുത്തോ.
ചോറ്, നല്ല അടിപൊളി ചക്കക്കുരു ചാറ്, മീനച്ചാറ്.
ചമ്മന്തിപ്പൊടി ചമ്മന്തിപ്പൊടി
എടുത്തോ എടുത്തോ,
അതിഷ്ടപ്പെട്ടല്ലേ?
പിന്നെ അടിപ്പൻ സാധനമാണ്.
വേഗം
ഇതാ അവിടെ കഴിഞ്ഞിട്ടേ കുറച്ച് റെസ്റ്റ് എടുക്കും.
ഓടിക്കണോ?
അല്ല, ഞാൻ കുറച്ചേരം അങ്ങോട്ട് പറപ്പിക്കാം.
അത് ഉറപ്പിച്ചോ. ചക്കക്കുരു കറി കൂട്ടിയുള്ള ഊണ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപ്പൻ ഊണല്ലായിരുന്നോ?
അടിപൊളിയായിരുന്നു.
സൂപ്പർ ഊണ്.
മട്ടൻ കൂട്ടി കഴിച്ച ഈ ടേസ്റ്റ് കിട്ടുമോ?
അത് ശരിയാ കേട്ടോ.
മട്ടൻ കൂട്ടി കഴിച്ചാൽ മട്ടൻ്റെ ടേസ്റ്റേ കിട്ടുള്ളൂ.
മട്ടന് വേറെ ടേസ്റ്റ്, ചക്കക്കുരു മാങ്ങയ്ക്ക് അല്ല, ചക്കക്കുരു മാങ്ങ അല്ലല്ലോ അമ്പഴങ്ങ,
അതെ,
ആ
അതിന് വേറൊരു ടേസ്റ്റ്. ചക്കക്കുരു മാങ്ങ കഴിച്ചിട്ടുണ്ട്, അമ്പഴങ്ങ ആദ്യമായിട്ട് കഴിക്കും.
മാങ്ങായ്ക്ക് പോരെ അമ്പഴങ്ങ ഇട്ടാലും എൻ്റെ കറി കുഴപ്പമില്ലായിരുന്നല്ലോ.
കറി സെറ്റല്ലേ?
ആ കറി തെറ്റല്ലേന്നോ?
കറി സെറ്റല്ലേ എന്ന് ചോദിച്ചു. സെറ്റ്.
നമ്മുടെ ജോഡി അതേ നടന്നു പോകുന്നുണ്ട് കേട്ടോ. വരുന്നോന്ന് ചോദിച്ചാലോ?
നടന്നു പോകുന്നവരെ നടന്നു പോകാൻ സമ്മതിക്കാതെ വിളിച്ചാൽ വരുമോ?
അല്ല, വെയിലത്ത് നടക്കുന്ന കണ്ടപ്പോൾ ഒരു സങ്കടം, അതുകൊണ്ടാ.
ആ, ഇതുണ്ട് ആ മെഷീൻ കണ്ടോ? ഈ പഴയ ടാറിങ് പൊളിക്കുന്നതാണ്.
ആ
പൊളിച്ചതേ ആ കൺവെയർ വഴി ടിപ്പറയിലേക്ക് ലോഡ് ചെയ്യും.
ഇന്നലെ നമ്മൾ വന്നപ്പോൾ കണ്ടില്ലായിരുന്നു അവിടെ.
ആ, അതുകൊണ്ട് അത് കട്ട് ചെയ്തെടുത്തേക്കുന്നുണ്ടോ ആ ഒരു ലൈൻ.
ആ
ഇപ്പം അത് പിന്നെ വീണ്ടും കൊണ്ട് ചൂടാക്കി ടാറൊക്കെ മിക്സ് ചെയ്ത് വീണ്ടും ടാറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ആ മെറ്റലും ടാറും എല്ലാം.
ആണോ?
പണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ എടുത്തേക്കുന്ന സാധനം നേരത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല.
ആ
ഇപ്പം അതെന്തോ ചെയ്ത് വീണ്ടും അത് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഈ ആന്ധ്രയ്ക്കകത്തൊരു RTO check post ഉണ്ട്, അവിടെ നിർത്തണം. ഈ സ്ഥലപ്പേര് കണ്ടോ, ബെണ്ടപ്പടി എന്നാ ഈ സ്ഥലപ്പേര്.
അപ്പോൾ ചെക്ക് പോസ്റ്റിൻ്റെ പേരെന്നാ?
ആ ചെക്ക് പോസ്റ്റിന് ആ പേര് തന്നെയാണ്, RTO check പോസ്റ്റിന്.
ആ പാടത്തെ ഒത്തിരി കൊക്ക് നിൽപ്പുണ്ട്. ദേ അതുണ്ടോ അവിടെ നില വീഴുന്നില്ലേ അവിടെ?
ഈ ബണ്ടപ്പടി ചെക്ക് പോസ്റ്റിലെ ഞങ്ങൾ കൽക്കട്ട പോയിച്ച് വന്നപ്പോഴേ വെളുപ്പിനെയായിരുന്നു.
ആ
അപ്പോൾ ഈ മെയിൻ ഡ്രൈവർ ഉറക്കമായിരുന്നു. അപ്പം രാജേഷ് ബ്രോ എന്നാന്ന് ചോദിച്ചാൽ എന്നാൽ പിന്നെ ഞാൻ വിളിക്കണ്ട, പൈസ കൊടുത്തേക്കാന്നും കൊണ്ട് ചെന്ന് പൈസ കൊടുക്കാൻ വേണ്ടി ചെന്നു.
ആ ആ ആ
300 രൂപ അവിടുത്തെ പടി. 300 കൊടുത്തു. 300 എടുത്തപ്പോൾ പുള്ളിക്ക് അത് പോരാ, 500 വേണമെന്ന് പറഞ്ഞു.
500-ഓ?
ആ 500 വേണമെന്ന് പറഞ്ഞു. 300 പോരാ, ഇച്ചിരി പൊക്കം കൂടുതലുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ തിരിച്ചു വന്നിട്ട് എന്നാൽ പിന്നെ 500 അപ്പോൾ കൊടുത്തില്ലായിരുന്നു പൈസ.
ആ
കയ്യിലിങ്ങനെ 500 നോട്ട് വെച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ എന്നാൽ ലേഡി ഡ്രൈവറാന്ന് പറഞ്ഞു. ആ എന്നാൽ ലേഡി ഡ്രൈവറെ വിളിക്കാമെന്ന് പറഞ്ഞു.
ആ
എന്നാൽ വിളിക്കാൻ പറഞ്ഞു. ഞാൻ തിരിച്ചിങ്ങ് പോന്നു. അവിടെ വന്ന് മെയിൻ ഡ്രൈവറെ വിളിച്ചു. വിളിച്ച് ഏറ്റി എല്ലാം വേണ്ടി ശകലം സമയം എടുക്കുമല്ലോ. അന്നേരത്തിന് അവിടെ മൈക്ക് കൂടെ, രാവിലെ ഭയങ്കര തിരക്കാണേ, മൈക്ക് കൂടെ അനൗൺസ് ചെയ്തു, ലേഡി ഡ്രൈവർ ഇതുവരെ വന്നിട്ടില്ല എന്നും പറഞ്ഞോണ്ട്.
ആ ലേഡി ഡ്രൈവർ വന്നിട്ടില്ലെന്നോ?
ആ എൻ്റെ ഉറക്കവും കളഞ്ഞ്
ആ വന്നിട്ടില്ലെന്ന് പറഞ്ഞ് മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യുക.
അത് കൊള്ളാമല്ലോ.
ആ എന്നിട്ട് പിന്നെ ഏറ്റി തന്നു. ഏറ്റി തന്നു ഒരു പൈസയും കൊടുക്കാതെ പോന്നു.
കണ്ടാലേ അവർക്ക് സമാധാനമാവുള്ളൂ എന്നതാ.
ആ നമ്മളിപ്പോൾ കണ്ട പുറകിൽ നിന്ന് ഒരു വഴി കണ്ടില്ലേ ലെഫ്റ്റിലേക്ക്, ആ വഴിയാണ് കാക്കിനാട പോകുന്നത്. കാക്കിനാട വഴി നമ്മൾ പോയിരുന്ന അതിലെ യാനമൊക്കെ കൂടി അതിലെ ഡീസലിന് വില കുറവാണ്, മാഗിയിലെ വിലയേ കാണുള്ളൂ, പോണ്ടിച്ചേരിയാണ്.
ഇന്നാളും പറഞ്ഞ അതിലേ പോവാന്ന്.
ആ അതൊരു ട്രിപ്പ് എന്നാണേലും ഒരു ട്രിപ്പ് പോകണം അവിടെ, ഏതെങ്കിലും ഒരു ട്രിപ്പ് പോവാം. പകൽ കാക്കിനാട ടൗണോ നോ എൻട്രി ആണെന്ന് പറഞ്ഞത്. കാക്കിനാടയാണോ ഇനി അവിടെയാണോ എന്ന് അറിയത്തില്ല, നോ എൻട്രി ആണെന്നാണ് വണ്ടിക്കാരൻ പറഞ്ഞത്.
ഞാൻ
ആ ലോറികൾ എന്തേരം കിടക്കുന്നതെന്ന് നോക്കിയേ.
മഴ പെയ്തിട്ടാന്ന് തോന്നേ നെല്ലെല്ലാം ചാഞ്ഞു കിടക്കുന്നുണ്ടോ?
ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ആ ചെന്നൈയുടെ ബാക്കി ഇങ്ങോട്ടും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
എന്താടാ അല്ലേ ഇത്? ഇതെന്തോ ഒരു ഇതുപോലെ അല്ലേ?
ഇത് വേറെ എന്നാ ഏതോ ആണെന്ന് തോന്നുന്നു, ചുവന്ന കളറല്ല.
അതിൻ്റെ കൊമ്പൊക്കെ ഉണ്ടോ ചിലതിൻ്റെ ചുരുണ്ടായിരിക്കുന്നേ. വാഴക്കുല ഉണ്ടോ? അതേ പഴുത്ത പാളയംകോടൻ പഴമാന്ന് തോന്നുന്നു കേട്ടോ. ഇതെല്ലാം എണ്ണപ്പനത്തോട്ടമാ. ജോബി കണ്ടിട്ടുണ്ടോ ഇതിൻ്റെ കായ?
കാ കണ്ടിട്ടുണ്ട് നമ്മളാ തേനി അവിടെ ഉണ്ട്.
നാളെ അവിടെ ഉണ്ടോ? ആണോ?
തേനിയിലെ കമ്പത്തിന് പോകുന്ന വഴിക്ക്.
ഇതിപ്പോഴേ കായുള്ള സീസൺ അല്ലാഞ്ഞിട്ടാ. ഇന്നാളെ ഞങ്ങൾ ഒഡീഷ പോയപ്പം ഒരു പ്രാവശ്യം കണ്ടതാ. ഇന്നലെയൊക്കെ സൂര്യനെ മലയ്ക്കപ്പുറത്താണ് അസ്തമിച്ചത്. ഇന്ന് എവിടെയാ നോക്കിയാൽ മരങ്ങൾക്കപ്പുറയാ.
ഇന്ന് മഴയില്ല.
കുറച്ച് കഴിയുമ്പത്തേ ആ സൂര്യൻ കണ്ടോ മേഘങ്ങൾക്കിടയിൽ മറഞ്ഞെന്ന്.
ഇവിടെ സന്ധ്യ ആവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പം മേഘാലയയിലും ആസാമിലും ഒക്കെ ആയിരുന്നു ഇപ്പം ലൈറ്റ് ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കേണ്ടി വന്നേനെ. ഗോദാവരി നദി എടുക്കാറായി കേട്ടോ. ഇപ്പം നമ്മൾ പാലത്തിലേക്ക് കയറും. ജോബി പാലത്തിൻ്റെ നീളം നോക്കണം കേട്ടോ. ഇപ്പം നമ്മൾ പാലത്തിലേക്ക് കയറും.
പാടത്തിൻ്റെ നീളം എത്ര?
Fourth bridge on river Godavari. ഈ സൈഡൊക്കെ നല്ലപോലെ വെള്ളമുണ്ട്, അപ്പുറത്തെ സൈഡിലോട്ട് അധികം വെള്ളമില്ലെന്ന് തോന്നുന്നു.
4 കിലോമീറ്ററും 180 മീറ്റർ.
ആണോ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
യെസ്,
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഇത്. താഴെ കൂടെ ഒരു ചെറിയ ബോട്ടൊക്കെ പോകുന്നു. 4 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ എന്നാ വീതിയുണ്ടെന്ന് ഓർത്ത് നോക്കിയല്ലേ ഇവിടെ നദിക്ക് ഇവിടെ.
4 കിലോമീറ്റർ. അപ്പം ഇത് പാലം പണിയുന്നിടത്ത് ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലത്തല്ലേ പാലം പണിയുള്ളൂ.
ആ
അപ്പം അല്ലാത്ത സ്ഥലത്തൊക്കെ എന്തുമാത്രം വീതി കാണും.
അതെ, കണ്ടോ ഈ ഭാഗത്ത് മുഴുവൻ മണലാ. സന്ധ്യാസമയം ആകണ്ടേ, ആകാശത്തോട്ടോട് നോക്കി എന്നാ ഭംഗിയല്ലേ. പാലത്തേലല്ല അപ്പടി കട്ടിങ് അല്ലേ.
ഭയങ്കര ചാട്ടമാണ്.
കണ്ടോ ഈ ഭാഗത്തെല്ലാം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലും ഇഷ്ടം പോലെ വെള്ളമുണ്ട്. മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വറിലാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഇതുവഴി വരുമ്പോൾ ഇതൊക്കെ പറയുന്ന, എന്നാലും ഓരോ പ്രാവശ്യം വരുമ്പം പിന്നെയും പറഞ്ഞു പോവും. അപ്പോൾ നമ്മൾ പാലം കിടന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മൾ പോയിട്ടുള്ളതിൽ ഏറ്റവും നീളം കൂടിയ പാലം ഇതാന്ന് തോന്നുന്നല്ലേ, നദിക്ക് കുറുകെ ഉള്ളത്. നമ്മുടെ ക്യാമറാമാൻ ഒന്ന് ചെറുതായിട്ട് മയങ്ങാൻ കിടന്നതാണ്. ഗോദാവരി നദിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചിങ്ങ് പോന്നു. അപ്പോൾ ഇവിടെ ഒരു ടോൾ പ്ലാസയുടെ അവിടെ നല്ല ടോയ്ലറ്റ് ബ്ലോക്കും ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കുളിക്കാനായിട്ട് തീരുമാനിച്ചു. ഫസ്റ്റിലേ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നല്ലേ?
നല്ല അടിപൊളി ബാത്റൂം.
ആണോ?
ആ
ആ, അതറിഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ. അതാ.
കുഴപ്പമില്ല കേട്ടോ.
ആ ഓക്കെ.
എന്ത് വെളിച്ചെണ്ണ കുപ്പി എന്ത്?
കുളി കഴിഞ്ഞ് വന്നാണോ വെളിച്ചെണ്ണ കുപ്പി ചോദിക്കുന്നേ?
അത് ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാലേ പൊരിഞ്ഞു പോലെ വെള്ളത്തിൻ്റെയാ.
ആ, അതിനകത്തിരിപ്പുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഞങ്ങളിവിടെ പാർക്ക് ചെയ്തു. അപ്പം വണ്ടി ഇട്ടേക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ടോയ്ലറ്റ് ബ്ലോക്ക്. ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ് ബ്ലോക്ക്. ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ആളുണ്ട്, അതുകൊണ്ട് നല്ല നീറ്റാണ്.
അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് കോ ഡ്രൈവർ കടിഞ്ഞായോ കടിഞ്ഞായോ? അപ്പം മെയിൻ ഡ്രൈവർ കുളിക്കാൻ പോയേക്കുക. നമുക്ക് കുടിച്ചേക്കാം.
അപ്പം ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കടിഞ്ചായയും കുടിച്ചു. എൻ്റെ കടിഞ്ചായ തണുത്ത് പോയായിരുന്നു ഞാൻ വന്നപ്പോഴത്തേനും. നമുക്ക് പോകാം അല്ലേ? ഇവിടെ നല്ല വാഷ്റൂമുണ്ട്. അതുപോലെ തന്നെ 2-3 വേസ്റ്റ് ബിൻ ഇതിലെ ഇരിപ്പുണ്ട്. മുമ്പേ ഒരു വണ്ടിയെ വന്ന് ഒരു കഴിച്ചവരോ ഒരു ഓട്ടോയെ വന്ന് കഴിച്ചവരോ ആ പ്ലേറ്റ് എല്ലാം ഇവിടെ ഇട്ടിട്ട് പോയേക്കാം. അതിൻ്റെ ചോട്ടിൽ തന്നെ വേസ്റ്റ് ബിൻ ഒരെണ്ണം ഉണ്ട്, അതേ രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. അതിലൊന്നും ഇടുകയല്ല. ആൾക്കാരിങ്ങനെ തുടങ്ങി എന്ത് ചെയ്യും?
അതുകൊണ്ട് തന്നെ ഈ വാഷ്റൂമിൽ ആളുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
ആ
അവിടെ നോക്കാൻ ആ പുള്ളി ഒരാൾ ടോയ്ലറ്റ് കയറി ചിറങ്ങി അന്നേരം ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്.
ക്ലീൻ ചെയ്യുന്നുണ്ട്.
പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആൾക്കാർ അതെ.
ആൾക്കാരോട് വിചാരിക്കാതെ ഒരിക്കലും ഈ നാട് നന്നാകത്തില്ല. ക്യാമറാമാന് മാത്രമല്ല എനിക്കും വഴി അറിയാമെന്ന് മനസ്സിലായില്ലേ?
വഴി അറിയാമെന്ന് മനസ്സിലായി.
ആ,
പക്ഷേ ഈ വഴി പറഞ്ഞു തരാൻ അറിയത്തില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
പറഞ്ഞു തരാനേ ഞാനൊരു 2 മിനിറ്റ് ഫോണിലോട്ടൊന്ന് നോക്കാൻ പോയി. അന്നേരം ഒരാളുണ്ടല്ലോ തിരിയേണ്ട വഴി 100 മീറ്റർ മുന്നോട്ട് പോയി.
അല്ലെന്നേ, ഞാൻ നോക്കിയപ്പോൾ ഹൈവേ നേരെ കിടക്കുന്നത്, ഒറ്റ ഹൈവേ വഴിയേ ഉള്ളൂ, നേരെ പൊക്കോളാൻ പറഞ്ഞു.
ആ ആ
ഞാൻ നേരെ അങ്ങ് പോന്നു. അന്നേരം അവിടുന്ന് റൈറ്റ് വണ്ടി നിർത്തി കട്ട് ചെയ്ത് കയറണം അവിടെ, കട്ട് ചെയ്ത് കയറണം അവിടെ.
അതിനിപ്പുറം മുമ്പ് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വിജയവാഡ നോക്കിയപ്പോൾ നേരെ ബോർഡുണ്ട്. ഞാൻ മറ്റേ ബോർഡ് നോക്കിയില്ല, കാരണം ഹൈവേ നേരെ പോകുന്നു, വലത്തോട്ട് തിരിഞ്ഞ് ഒരിക്കലും പോകേണ്ട കാര്യമില്ല.
അല്ല, വലത്തോട്ട് ചെന്നൈയിൽ നിന്ന് വിജയവാഡ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നാൽ ഇത് തിരിയുന്നതിന് മുന്നേ പറയണ്ടേ, എന്നാൽ ഇത് തിരിയുന്നതിന് മുന്നേ അല്ലേ പറഞ്ഞു തരണ്ടേ, തിരിഞ്ഞു കഴിഞ്ഞിട്ടാണോ ആണ്ട് അതിലേ പോകണ്ടേന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ തിരിഞ്ഞു പോയി.
അപ്പൊ അത് ഒരു സംശയം വരുമ്പോ ചോദിക്കണം, ഇത് എങ്ങോട്ടാ പോണ്ടേന്നല്ലേ.
ആ ഇത്രയും വലിയ വണ്ടി അവിടെ
അതാ മെയിൻ ഡ്രൈവർ സൈഡിലിരിക്കുമ്പോൾ,
ആ ആ
ചവിട്ടി നിർത്തി ചോദിക്കാൻ പറ്റുമോ ഈ ഇത്രയും തിരക്കിനിടയ്ക്ക്?
അല്ല മെയിൻ ഡ്രൈവർ സൈഡിൽ ഇരിപ്പില്ലായിരുന്നോ? ചോദിക്കണ്ടായിരുന്നോ?
ആ അല്ല, അത് ഹൈവേ നോക്കി അങ്ങ് പോയി.
ചോദിക്കണം കഴിഞ്ഞാൽ വണ്ടി ഞാൻ ഒരു പ്രതീക്ഷയില്ലാതെ എന്നോട് പറയാം, അതേ ഇതിലല്ല പോകേണ്ടത് അതിലേ പോകേണ്ടതെന്ന് പറയുക. ഞാൻ നേരെ
ഹൈവേ നോക്കി പോയതാ.
ആ ടൗണിലോട്ടുള്ള വഴിയാ അത്. അത് ടൗണിലോട്ടുള്ള വഴിയാ.
അതെ അതെ, വല്ല ഓട്ടോറിക്ഷ ആണെങ്കിൽ എങ്ങനെയെങ്കിലും തിരിക്കാൻ നോക്കാം, ഇത് എവിടെ കൊണ്ടിട്ട് തിരിക്കാനാ? 100 മീറ്റർ പോയെന്ന് പറഞ്ഞാലും തിരിക്കാൻ പറ്റുമോ?
ഏക്കെ ഒരു അര കിലോമീറ്റർ എന്നപ്പോൾ ഒരു കട്ടിങ് ഉണ്ടായിരുന്നു, യൂടേൺ എടുക്കായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
വഴി അറിയാം, പക്ഷെ വഴി പറഞ്ഞു തരാൻ അറിയത്തില്ലെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, പൊക്കോളെ. ടോളൊക്കെ അവിടെ കിട്ടി, പൊക്കോളാൻ പറഞ്ഞു. ആ വണ്ടിക്കാരെ കൈ കാണിച്ചിട്ട് പോയതാന്ന്.
കോ ഡ്രൈവർ ഉറങ്ങാൻ കിടന്നിട്ട് ഫോണെ നോക്കിക്കൊണ്ട് കിടക്കാണല്ലോ.
വേഗം ഉറങ്ങിക്കോ കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളെ വിളിക്കും. നമ്മുടെ വണ്ടി കണ്ടോണ്ട് വന്നാ, അപ്പം നേരത്തെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതർച്ചേ
చెప్పు. నేను ఆహా!
हाँ, लोकल का।
ആ
ലോക്കലാ, ഇവിടെ ഉള്ള ലോക്കൽ.
నేను చాలా సార్లు చూసాను.
मैं बहुत बार देखा, ये बहुत बार देखा था आपको वीडियो में, इसलिए
ఆహ్, ఆ!
ആ thank you.
रोक रोक दिया तो आपसे बात करने के लिए।
మేరే కో హిందీ నందు.
ആപ്കാ നാം? നന്ദു.
ఆ!
ഓക്കെ.
वेंकटरमना, वेंकटरमना।
ഏ വെങ്കിട്ടരാമൻ.
വെങ്കട്ടരമണൻ. ആ
हाँ,
ആ ഓക്കെ ഓക്കെ.
చాలా సార్లు చూసాం. బట్ అంటే యాక్చువల్‌గా మేల్ డ్రైవర్సే ఉంటారు కదా!
ആ
ആ
సో, ఫస్ట్ ఫీమేల్ డ్రైవరు. నేనంటే నేను చూసినాటిల్లో ఇలా అంటే చాలా ఆటిలకి వస్తున్నారు కానీ ట్రక్కుకి లేరు. సో, ఇట్లా చూసినప్పుడు అంటే ట్రక్ కూడా మన మన ఇండియాలో తక్కువ కదా! అదర్ కంట్రీస్‌లో ఉంటారు. ఇట్లా ఇక్కడ తోలడం చాలా అని అనుకుని చాలా చూసాను మీయి.
എല്ലാം മനസ്സിലായില്ലേ?
ആ കുറച്ച് അതൊക്കെ മനസ്സിലായി എനിക്ക് പറഞ്ഞു.
తెలుగు అర్థం అవుతుందా మీకు?
തെലുങ്ക് തെലുങ്ക് നെയ്യാ ഉസ്കോ.
തെലു
हाँ, यही बोल रहा था वो ट्रक का गाड़ी का ड्राइवर सब आदमी मेल रहता है, फीमेल कम रहता है।
ആ ആ ഫീമെയിൽ. ആ
ఆ!
ये बोल रहा था पहली बार हमारा कंट्री में पहली बार देखा था आपको, इसलिए अच्छा लग रहा है इसका, ये वही बोल रहा था।
ആ തമിഴ്നാട്ടിലെ ഒരാളും കൂടെ ഉണ്ട്.
ये भी आपको फेवरेट है, ये
ఆ!
ഓ
भी ड्राइवर है ना, ये भी आपको फैन है।
thank you.
Thank you ma'am, okay फिर मिलेंगे।
Okay okay,
अच्छा है, happy journey,
Happy journey.
happy, thank you, bye.
okay bye.
ആന്ധ്രയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ കടകളുണ്ട്.
ആ കടകളുമുണ്ട്, വാഷ്റൂമുകളുണ്ട്.
ആ കുളിക്കാനൊക്കെ നല്ല സൗകര്യമാണ്.
അതുകൊണ്ട് നല്ല സൗകര്യമാണ്, ക്ലീൻ ചെയ്യാൻ ആളുമുണ്ട്.
ആ
അത് മിക്കയിടത്തും ഉണ്ട്. ട്രക്ക് പാർക്കിംഗ് ഉണ്ടോ? എന്തേരം വണ്ടികളാണ് കിടക്കുന്നത് നോക്കി. ഇത് രണ്ട് സൈഡിലും ഉണ്ട്. ഇത് ഈ സൈഡിലെ ആ സൈഡിലും ഉണ്ട്.
ആ
ഉണ്ടോ? ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ, ഒരുപാട് ഏരിയ ഉണ്ട്.
ആ, അവിടെ എല്ലാം കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. പക്ഷേ ഈ ഇതൊന്നും എല്ലാം ഒന്നും ഓപ്പണൊന്നും ആയിട്ടില്ല.
ആ,
അതിലെ മറ്റേ ഈ വർക്ക്ഷോപ്പും ഹോസ്പിറ്റലും അതൊക്കെ എഴുതി വെച്ചിട്ടേ ഉള്ളൂ, അതൊന്നും ഓപ്പൺ ആയിട്ടില്ല.
അതൊന്നുമില്ല.
പക്ഷെ എന്നാലും വണ്ടി നല്ല നീറ്റായിട്ടുള്ള സ്ഥലത്തേ കൊണ്ടുപോയിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ.
ആ അതെ, നല്ല ലൈറ്റും ഇതുമെല്ലാം ഉണ്ടല്ലോ, പേടിക്കണ്ടല്ലോ.
ആ ആ അതെ,
അപ്പോഴേ കഞ്ഞി ചക്കക്കുരു ചാറും ഒക്കെ കളയാതെ കഴിക്കണ്ടേ?
ആ എന്നെ വിശക്കുന്നേ, എന്നെ വിശക്കുന്നേ,
ആ, എന്നാ തന്നേക്കാം. വിശക്കുന്നേ, എനിക്കും വിശക്കുന്നുണ്ട്. ക്യാമറമാനും അത്ര വലിയ വിശപ്പില്ലെന്ന്.
എന്നെ വിശക്കുന്നുണ്ട്.
എനിക്കും വിശക്കുന്നുണ്ട്. തണുക്കുന്നു തണുക്കുന്നു. സ്വെറ്ററൊക്കെ എടുത്തിടണമെന്നാ തോന്നുന്നേ.
നല്ല തണുപ്പാ, നല്ല തണുപ്പാ.
ചോറിന് തണുപ്പില്ലേ?
ചെറിയ ചൂടുണ്ട്.
വേണോ?
ഉച്ചയ്ക്ക് വെച്ച് ചോറല്ലേ, 2 മണിയായില്ലേ.
ദോശക്കേ പഞ്ചസാരയുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്. ഏത് വേണം?
എനിക്ക് പഞ്ചസാര മതി, അല്ല ഇപ്പം അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ടേ രണ്ട് ദോശ മതി.
ഇച്ചിരി പഞ്ചാര കുറവാണ്, അതുകൊണ്ടെന്നാ ഇച്ചിരി പഞ്ചാര.
ആ അതെ.
ചപ്പാത്തി പൊങ്ങി വരുന്ന പോലെ ദോശ പൊങ്ങി വരുന്നുണ്ടോ? അപ്പോഴേ നമ്മൾ വിജയവാഡയൊക്കെ ആയല്ലോ, അപ്പം ടൗണിൽ കൂടെ വഴിയൊക്കെ അറിയാലോ അല്ലേ?
വഴി അറിയാം.
അറിയാം.
ആ
ഇങ്ങോട്ട് വന്നപ്പോൾ ടൗൺ ഓടിച്ചതാണല്ലോ.
ഇങ്ങോട്ട് പഠിച്ചാ ഞാൻ ഇങ്ങോട്ട് നമ്മുടെ വിമാൻ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്.
ആ, അത് നോക്കിയാൽ മതി കേട്ടോ, ഇവിടെ ടൗണിൽ തന്നെയാ.
അല്ല
അത് ഈ സൈഡല്ലല്ലോ, അത് അപ്പുറത്തെ സൈഡല്ലേ.
അത് റൈറ്റ് സൈഡിലാ, പക്ഷേ അത് ടൗണിന് മുന്നിലാ ഇവിടുന്ന് ചെല്ലുമ്പോൾ.
അത് റൈറ്റ് സൈഡിലാ.
അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകാൻ അറിയാമല്ലോ അല്ലേ.
അതെ,
പക്ഷേ അങ്ങ് വരെ NH 16 പോവല്ലേ, അത് ചെന്നൈ ചെല്ലും.
ആ അതെ അതെ, അത് ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു. ആ
ചെന്നൈ ചെല്ലുവോ?
ആ നമ്മൾ ചെന്നൈ വഴിയല്ല പോകുന്നത്, തിരുപ്പതി വഴിയാണ് പോകുന്നത് കേട്ടോ.
ആ അന്ന് നായിടപ്പേട്ട ചെന്നിട്ട് റൈറ്റ് അങ്ങ് തിരിഞ്ഞാ പോരെ?
ആ റൈറ്റ് തിരിയണം.
തിരിഞ്ഞാ പോരെ?
ആ, മുമ്പത്തെ പോലെ നേരെ പോയേക്കില്ല.
ആ തിരിഞ്ഞാൽ മതി.
മുമ്പത്തെ പോലെ നേരെ പോവാ. വഴി തിരിഞ്ഞു 100 250 മീറ്റർ മുന്നോട്ട് നിന്നേ പറയാ ആ വഴിയാ നമുക്ക് പോകേണ്ടിയെന്ന്. ഏതാ
250 മീറ്റർ പോയല്ലോ, 100 മീറ്റർ. എൻ്റെ കണ്ണൊന്ന് തെറ്റിയതേ ഉള്ളൂ, വഴിയും തെറ്റി.
100 മീറ്റർ ഒന്നുമല്ല.
നാളെ രാവിലെ വീണ്ടും ആന്ധ്രയിൽ വെച്ച് കണ്ടുമുട്ടാം കേട്ടോ.
ആന്ധ്ര വെച്ചു.
ആന്ധ്ര വെച്ച് തന്നെ. നേരം വെളുക്കുമ്പോഴും ഇല്ല, നാളെ നേരം വെളുക്കുമ്പോഴും ആന്ധ്രയിൽ തന്നെ ആയിരിക്കും.
ആന്ധ്ര ഇന്ന് രാത്രി ഓടി തീരത്തില്ലേ?
Okay, good night.